നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ ലണ്ടൻ ഡാർബി വരികയാണ്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണെങ്കിൽ ഞായറാഴ്ച ഇന്ത്യൻ സമയം വൈകിട്ട് പത്ത് മണിക്ക് chelsea തങ്ങളുടെ ഹോമിൽ arsenal-നെ നേരിടാൻ പോവാണ്. പ്രീമിയർ ലീഗിൽ ഒന്നാമതും രണ്ടാമതും നിൽക്കുന്ന ടീമുകളാണ് ഏറ്റുമുട്ടാനായിട്ട് പോകുന്നത്. സോ ആറ് പോയിന്റ് ഗ്യാപ്പിലാണ് റൈറ്റ് now chelsea-യും arsenal-ഉം ഉള്ളത്. ഈ മത്സരം arsenal ജയിക്കുവാണെങ്കിൽ ഒൻപത് പോയിന്റ് ഗ്യാപ്പാക്കി മാറ്റാൻ സാധിക്കും. സോ ഒരു സിക്സ് പോയിന്റർ എന്നൊക്കെ എല്ലാവരും പറയുമായിരിക്കും ഈ മാച്ചിനെ കുറിച്ച്, അല്ലേ? സോ അതേസമയത്ത് chelsea ജയിക്കുവാണെങ്കിൽ മൂന്ന് പോയിന്റായി ചുരുക്കാനും സാധിക്കും. സോ നമുക്കറിയാം റൈറ്റ് now ഇപ്പം സിറ്റി സിറ്റിയായിട്ട് ഏഴ് പോയിന്റ് ഗ്യാപ്പാണുള്ളത്. സോ സിറ്റി രണ്ട് back to back match all competition തോറ്റിട്ടുമാണ് city കളിക്കാനായിട്ട് പോകുന്നത് ഈ വീക്കിൽ. സോ നമുക്ക് സിറ്റി ടൈറ്റിൽ റേസിൽ കാണുമോ ഇല്ലയോ എന്നുള്ളൊരു question. As of now City ഇപ്പോഴും ടൈറ്റിൽ റേസിൽ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈസിയർ ആയിരിക്കത്തില്ല. ഇപ്പം ഈ ഒരു chelsea മാച്ചും കൂടെ arsenal-ന് ജയിക്കാനായിട്ട് സാധിക്കുവാണെങ്കിൽ ക്ലിയർ ഫേവറേറ്റ്സ് ആയി മാറും. ഓൾറെഡി ഇപ്പം ഫേവറേറ്റ്സ് ആണ്, പക്ഷേ ഈ മാച്ച് ജയിക്കുകയും കൂടെ ആണെങ്കിൽ അത് ഗെയിം ചേഞ്ചർ ആയിരിക്കും. ARTETA-യ്ക്ക് premier league എന്ന സ്വപ്നം കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഫീലുമാണല്ലോ. സോ ഈ രണ്ട് ടീമുകളും മിഡ് വീക്കിൽ രണ്ട് ജയൻസിനെ തോപ്പിച്ചാണ് വരുന്നത്. എഫ് സി ബാർസലോണയുടെ തങ്ങളുടെ ഹോമിൽ മൂന്ന് പൂജ്യത്തിന് തോപ്പിച്ചുകൊണ്ടാണ് chelsea വരുന്നത്. അതേ സമയത്ത് ബയൺ മ്യൂണിക്കിനെ തങ്ങളുടെ ഹോമിൽ മൂന്ന് ഒന്നിന് തോപ്പിച്ചുമാണ് arsenal വരുന്നത്. ഓക്കെ, ലാസ്റ്റ് premier league മാച്ചിലും നമ്മൾ കാണുന്നത് ടോട്ടനാമിനെ നാല് ഒന്നിന് arsenal തോപ്പിക്കുന്നു. chelsea രണ്ട് പൂജ്യത്തിന് ബേൺലി അവേ പോയി ജയിച്ചുകൊണ്ട് വരുന്ന സിനാരിയോ നമ്മൾ കണ്ടു. സോ രണ്ട് ടീമും അത്യാവശ്യം നല്ല ഫോമിലുമാണ് വരുന്നത്. സോ രണ്ട് ടീമിലും ന്യൂസ് എന്നാന്ന് വെച്ചാൽ ഒഡിഗാർഡ് നമുക്കറിയാം കഴിഞ്ഞ കളി കളിച്ചിരുന്നു, പക്ഷേ ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. എനിക്ക് പേഴ്സണലി തോന്നുന്നു ഇല്ല എന്നാണ്. എസ് എനെ ലെഫ്റ്റിലോട്ട് ഇട്ടിട്ട് ഒഡിഗാർഡിനെ നമ്പർ ടെൻ റോളിൽ ആൾ സ്റ്റാർട്ട് ചെയ്യുമോ എനിക്കറിയത്തില്ല. പക്ഷേ I think S A ആ നമ്പർ ടെൻ റോൾ ഇപ്പം നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഈ ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ പ്രത്യേകിച്ച് ഇഞ്ചറി മാറി വരുന്ന ഒഡിഗാർഡിനെ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പുറത്ത് ട്രൊസാർഡ് കഴിഞ്ഞ മാച്ച് ഒരു ഇഞ്ചറി പറ്റി പോയിരുന്നു. സോ മാർട്ടിനെല്ലി സ്റ്റാർട്ട് ചെയ്യുന്ന കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പുറത്ത് chelsea-യുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ Cole Palmer will be in the squad. Cole Palmer മിക്കവാറും കളിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡെഫിനറ്റ്ലി മിനിറ്റ്സ് കിട്ടാനായിട്ടുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. സോ estevao കഴിഞ്ഞ കളി സൂപ്പറായിട്ട് കളിച്ചു. സോ ഈ രണ്ട് ടീമിൻ്റെ ലൈനപ്പ് നമ്മളൊന്ന് എക്സ്പെക്ട് ചെയ്യുവാണെങ്കിൽ I think മൊസ്ക്വേറേനെയാണ് Bayern against left side C B ആയിട്ട് പുള്ളി കളിപ്പിച്ചത്. കാലിഫിയോറിനെ പുള്ളി ബെഞ്ച് ചെയ്തു, ലൂയിസ് കെല്ലിനെ പുള്ളി സ്റ്റാർട്ട് ചെയ്തു. സോ എനിക്കൊന്ന് കാലിഫിയോറിക്ക് റെസ്റ്റ് കൊടുത്ത പോലത്തെ ഒരു ഫീലാണുള്ളത്. എം എൽ എസ് എന്തായാലും ഈ മാച്ച് ലൂയിസ് കെല്ലി ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്യുമെന്നൊരു ഫീൽ എനിക്കില്ല. കാലിഫിയോറി തന്നെയായിരിക്കും സ്റ്റാർട്ട് ചെയ്യാന്നൊരു ഫീലാണുള്ളത്. So left side C B ആയിട്ട് പുള്ളി ഹിൻക്യാപ്പിനെ ഇപ്പം ലാസ്റ്റ് ടോട്ടനം മാച്ചിൽ ഹിൻക്യാപ്പിനെ നന്നായിട്ട് കളിച്ചിരുന്നു. അതേസമയത്ത് ലാസ്റ്റ് ബയൺ മ്യൂണിക് മാച്ചിൽ ഈവൻ ഒരു natural left side C B അല്ലെങ്കിലും ആ റോള് മൊസ്കോറ നല്ല അടിപൊളിയായിട്ട് കളിച്ചു. സോ മൊസ്കോറ ഒരു സീരിയസ് കണ്ടൻഷനിൽ തന്നെയാണ് ഉള്ളത്. ഓക്കെ, ബയൺ മ്യൂണിക് മാച്ചിലെ പെർഫോമൻസ് വെച്ച് ഒരിക്കലും മൊസ്കോറനെ ബെഞ്ച് ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ I can see Hincapie coming as a left side C B. അല്ലെങ്കിൽ ഓവർ ഡിഫൻസീവ് കവർ കിട്ടാനായിട്ട് നമുക്കറിയാം chelsea-യുടെ estevao മിക്കവാറും റൈറ്റ് ഹാൻഡ് സൈഡിൽ കളിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ കാലിഫോർ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ ഓവർ പ്രൊട്ടക്ഷന് വേണ്ടി പോയി സിസ്റ്റം ബാ എഫക്റ്റീവ് എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഹിൻക്യാപ്പിനെ maybe left side C B ആയിട്ട് കളിപ്പിക്കാം.
എന്നിട്ട് വേണമെങ്കിൽ പുള്ളിക്ക് മൊസ്കോറേനെ ലെഫ്റ്റ് സോറി ലെഫ്റ്റ് ബാക്കായിട്ട് ഹിൻകാപ്പിനെ കളിക്കാം, ലെഫ്റ്റ് സൈഡ് സി ബി ആയിട്ട് മൊസ്കോറേനെ കളിപ്പിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു arsenal ലൈനപ്പ് ഇതാണ്. I think Raya in goal, അതുപോലെ തന്നെ Timber will be the right back. I think Hincapie Saliba centre back duo ആവുന്നൊരു feel എനിക്കുണ്ട്. ബട്ട് മൊസ്കോറ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും I won't be surprise. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് പുള്ളി കാലിഫോർണിയനെ സ്റ്റാർട്ട് ചെയ്യും. അവിടെ പുള്ളി ഹിൻകാപ്പിനെ സ്കെല്ലിലോട്ടോ പോകുന്നൊരു പ്രതീക്ഷ എനിക്കിപ്പോൾ ഇല്ല. സോ മിഡ്ഫീൽഡ് ടൂവിലോട്ട് പോകുമ്പോഴേക്കും സുബിമെൻഡിയും അതുപോലെ തന്നെ ഡെക്ലൻ റൈസും ആയിരിക്കും. നമ്പർ ടെൻ റോൾ ഞാൻ എസ് എനെയാണ് കാണുന്നത്. ആ ലെഫ്റ്റിൽ എനിക്ക് തോന്നുന്നു മാർട്ടിനെല്ലി ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്യും, ട്രൊസാർഡ് ഫിറ്റ് ആയിരിക്കത്തില്ല. സെൻറ്റർ ഫോർവേഡായിട്ട് മെറീനോ തന്നെ ആയിരിക്കും. ആൻഡ് റൈറ്റ് സൈഡിൽ Saka ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫീലാണ് എനിക്കുള്ളത്. ആ അപ്പുറത്ത് നമ്മൾ chelsea ലൈനപ്പിലോട്ട് വരുമ്പോൾ അവിടെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. നമുക്ക് ആർസണലിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത് ആ ലെഫ്റ്റ് സൈഡ് സി ബിയും left back, I think Calafiori left back ആയിരിക്കും, left side C B Mosquera or Hincapie എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണുള്ളത്. അതേ സമയത്ത് chelsea-യിലോട്ട് വരുമ്പോഴേക്കും കുറച്ചധികം കൺഫ്യൂഷൻസ് ഉണ്ട്. കാരണം ലാസ്റ്റ് ബാർസലോണ മാച്ചിൽ ഇറക്കിയ സെയിം ലൈനപ്പ് ഇറക്കുമോ, പെഡ്രോ നെറ്റോനെ ഗർണാച്ചോനെ estevao ഇറക്കുമോ എന്ന് എനിക്കറിയത്തില്ല. Up front I think Joao Pedro മിക്കവാറും തിരിച്ചു വരുന്നൊരു ഫീലാണ് ഉള്ളത്. കാരണം ലാസ്റ്റ് മാച്ചിലെ പെർഫോമൻസ് വെച്ച് estevao ഒരിക്കലും പുള്ളി ബെഞ്ച് ചെയ്യുമെന്ന് തോന്നുന്നില്ല. estevao നല്ല കോൺഫിഡൻസിലായിരിക്കും. He deserves to start in the match. ബ്രിഡ്ജിലാണ് okay, defensively maybe Garnacho Pedro Neto wide start ചെയ്യുന്നതായിരിക്കും നമുക്ക് ജോ പെഡ്രോ ബെറ്റർ എന്ന് തോന്നിയാലും നമുക്കറിയാം estevao നമുക്ക് ആ ഈ മാച്ച് ജയിക്കണമെങ്കിൽ കുറച്ച് ഫയർ പവറോടെ വേണം. So Estevao has to start എന്നൊരു ഫീൽ എനിക്ക് ഇപ്പോഴുണ്ട്. സോ എനിക്ക് chelsea-യുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ സാഞ്ചസ്, ചാലബോൺ അതുപോലെ ഫൊഫാന ആയിരിക്കും സെൻട്രൽ ബാക്ക് ഡ്യൂ. റൈറ്റ് ബാക്കായിട്ട് I think ഗുസ്തോനെ തന്നെ പുള്ളി സ്റ്റാർട്ട് ചെയ്യും. ലെഫ്റ്റ് ബാക്കായിട്ട് പുള്ളി കുക്കുറേനെ സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു റീസ് ജെയിംസിനെ പുള്ളി മിഡ്ഫീൽഡിൽ തന്നെ ഇടും. Reece James, Caicedo, Enzo Fernandez midfield three ആയിരിക്കും. ഓൺ the left എനിക്ക് പെഡ്രോ നെറ്റോനെ പുള്ളി സ്റ്റാർട്ട് ചെയ്യുന്നൊരു ഫീലാണുള്ളത്. ഓൺ the right പുള്ളി എസ്റ്റിവാവനെ സ്റ്റാർട്ട് ചെയ്യും. സെൻട്രൽ ഫോർവേഡായിട്ട് തിരിച്ച് ജാവോ പെഡ്രോ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലോട്ട് വരുന്നൊരു ഫീലാണ് എനിക്കുള്ളത്. ലാസ്റ്റ് മാച്ച് ആൾക്ക് അത് യൂസ് ചെയ്തില്ല. ബട്ട് അഗെയിൻസ്റ്റ് arsenal ഒരു നമ്പർ നയൻ വേണം. മേ ബി ഡെലാപ്പ് സ്റ്റാർട്ട് ചെയ്താൽ I won't be surprise. പക്ഷേ ജാവോ പെഡ്രോയ്ക്ക് കൂടുതൽ ചാൻസ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നൊരു ഫീൽ റൈറ്റ് now ഉള്ളത്. സോ let's see ഈ മാച്ചിലോട്ട് വരുമ്പോൾ എന്താവുന്ന. chelsea-യുടെ ലൈനപ്പാണ് കൂടുതൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാര്യം. അതിന് എടുത്ത് പറയേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്കറിയാം ആർസണലിൻ്റെ ഒരു ടാക്ടിക്കൽ സംഭവമുണ്ട്. ഇപ്പം അതിൽ chelsea വീഴരുത്. ഇപ്പം കൈസിഡോ റൈസ് നമ്മളെല്ലാവരും ഈഗർലി നോക്കിയിരിക്കുന്ന ഒരു ബാറ്റിലാണ്. അടിപൊളിയായിരിക്കും കൈസിഡോ വേഴ്സസ് റൈസ്, അതുപോലെ തന്നെ Zubimendi versus Enzo Fernandez. I think number ten റോളിലുള്ള fight will be also great. എസ്എനെ എങ്ങനെ കണ്ടെയ്ൻ ചെയ്യുന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ ആർസണലിൽ നമ്മൾ ലാസ്റ്റ് ബയൺ മ്യൂണിക് മാച്ചിൽ അഥവാ ഈ സീസൺ പൊതുവേ കണ്ടൊരു സംഭവമാണ്. നമ്മൾ പറയും chelsea-യും ബാർസ മാച്ചിൽ മോമെന്റ്സ് സെലക്ട് ചെയ്ത് പ്രസ് ചെയ്യും, റൈറ്റ് ആയിട്ടുള്ള മോമെന്റ് സെലക്ട് ചെയ്ത് പ്രസ് ചെയ്യുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ആർസണലും ആ കാര്യത്തിൽ എക്സ്പേർട്സ് ആണ് നമുക്കറിയാം. സോ ആർസണലിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ ഈ സീസൺ കാണുന്ന ഒരു സംഭവം എന്നാന്ന് വെച്ചാൽ എസ്പെഷ്യലി സെൻട്രൽ ബാക്കിൽ നിന്ന് ഒപ്പോണന്റ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ബയൺ മ്യൂണിക്ക് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ ഒരു ഫേസിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ അവിടെ ഉപ്പമക്കാ ഉപ്പമക്കാനോടെ കാലിലോട്ട് ബോൾ കിട്ടുമ്പോഴേക്കും അവർ പാസ് ചെയ്യാൻ അലോ ചെയ്യണം. ഫസ്റ്റ് ഫേസിൽ ഇപ്പോൾ ഒരു ഗോൾ കിക്ക് ഒപ്പോണന്റ് എടുക്കുന്ന ഒരു സിനാരിയോയിൽ ന്യൂ ഇയർ ഉപ്പമക്കാനോയ്ക്ക് കൊടുക്കുന്നു. ഉപ്പമക്കാനോയിൽ ചെന്ന് അവർ അഗ്രസീവ്ലി പ്രസ് ചെയ്യുമല്ല ഫസ്റ്റ് ഫേസിൽ, നിങ്ങൾ ബിൽഡ് ചെയ്തോ എന്നുള്ളൊരു ഫോൾസ് നെറേറ്റീവ് കൊടുക്കുകയാണ്. പക്ഷേ ഉപ്പമക്കാനോയ്ക്കുള്ള പാസിംഗ് ലൈൻസ് എല്ലാം സെൻട്രലിൽ കട്ട് ചെയ്യുകയാണ്. ഫോഴ്സ് ചെയ്യുന്ന ഒരേ ഒരു പാസിംഗ് ഓപ്ഷൻ ഉപ്പമക്കാനോക്കുള്ളത് വൈഡിലോട്ട് പോകുക എന്നുള്ളതാണ്. ആ വൈഡിലോട്ടുള്ള പാസിംഗ് ഓപ്ഷൻ ചെല്ലുമ്പോഴേക്കും ചാടി വീഴുകയാണ്, ഒലീസിലോട്ട് ചാടി വീഴുകയാണ് ആര്, ലൂയിസ് കെല്ലി ചാടി വീഴുകയാണ്. സോ ലൂയിസ് കെല്ലിയുടെ ആ പ്രസ് വരുമ്പോഴേക്കും ബാക്കിലോട്ട് തിരിച്ച് ഉപ്പമെക്കാനോയിലോട്ട് തന്നെ പോകേണ്ട ഒരു സിനാരിയോ വരുവാണ്. ഇവിടെയാണ് പ്രസ് ഇനിഷ്യേഷൻ വരുന്നത്. ആ ഒരു ഫോൾസ് ഹോപ്പ് ഫസ്റ്റ് കൊടുത്ത് വൈഡിലോട്ട് തന്നെ ഫോഴ്സ് ചെയ്ത് അവിടെ തിരിച്ച് ഉപ്പമെക്കാനോയിലോട്ട് വരുന്നു. ഉപ്പമെക്കാനോയ്ക്ക് പാസിംഗ് ഓപ്ഷനായിട്ട് ന്യൂ ഇയറേ ഉള്ളൂ. ന്യൂ ഇയറിലോട്ട് തിരിച്ച് ചെല്ലുമ്പോഴേക്കും അവിടെ ന്യൂ ഇയറിനെ ട്രൊസാഡി എന്ന് ബ്ലോക്ക് ചെയ്യാൻ ചെല്ലുന്ന ആരാ? ആ റൈസ് തൻ്റെ മാർക്കറിനെ നിൽക്കുന്ന കാണാം, സുബിമെൻഡി മാർക്ക് ചെയ്യുന്ന കാണാം, വൈഡിലോട്ടുള്ള പാസിംഗ് ഓപ്ഷനും കട്ട് ചെയ്ത് നിൽക്കുന്ന കാണാം, മെറീനോ കട്ട് ചെയ്ത് നിൽക്കുന്ന കാണാം. സോ ഇവിടെ ന്യൂ ഇയറിനുള്ള ഒരേ ഒരു ഓപ്ഷൻ തിരിച്ച് ഉപ്പമക്കാനോയിലോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അതും പറ്റത്തില്ല, ഈസി അല്ല ആ ഒരു മൊമെന്റ് കൊടുക്കുക. സോ ന്യൂ ഇയറിനെ അവർ ഫോഴ്സ് ചെയ്തു. ആ സെക്കൻഡ് ഫേസിൽ ന്യൂ ഇയറിനെ അവർ ഫോഴ്സ് ചെയ്ത് ലോങ് ബോൾ പോകാനായിട്ട്. അവിടെ ലോങ് ബോൾ പോകുന്നു. നമുക്കറിയാം aerially Arsenal are so superior. അവർ ആ ബോൾ വിൻ ചെയ്യുന്നു, ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു, സെക്കൻഡ് ഫസ്റ്റ് ബോളും സെക്കൻഡ് ബോളും അവർ വിൻ ചെയ്യുന്നു. അവിടെ ഒരു എസ് എ ഷോട്ട് എടുക്കുന്ന ഒരു സിനാരിയോയിലോട്ടൊക്കെ മാറുന്നുണ്ട്, ജസ്റ്റ് വൈഡിലോട്ട് പോകുന്ന ഒരു സിനാരിയോ ഇവർ ഈക്വലൈസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്, ബയൺ മ്യൂണിക് ഈക്വലൈസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്. സോ ഇതാണ് പറയുന്നത്, ആ ഒരു ഫസ്റ്റ് ഫേസിൽ ഒരു ഫോൾസ് ഹോപ്പ് കൊടുക്കുന്നു, പക്ഷേ അവരുടെ ട്രാപ്പാണ് ആ വൈഡിലോട്ടുള്ള ഒരു പാസിംഗ് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. തിരിച്ച് സെക്കൻഡ് ഫേസിലോട്ട് വരുമ്പോഴേക്കും നിങ്ങളുടെ ഗോൾ കീപ്പർ തിരിച്ച് കിട്ടുമ്പോഴേക്കും they are going to press, long ball force ചെയ്യും. സോ ന്യൂ ഇയർ ഒക്കെ പോലത്തെ അത്യാവശ്യം ബോൾ പ്ലേയിങ് അബിലിറ്റി ഉള്ള ടീ പ്ലെയേഴ്സ് ഉള്ള ബയൺ മ്യൂണിക് ടീമിനെ പോലെ അവർ ഫോഴ്സ് ചെയ്തു. അതേസമയത്ത് ചെൽസിക്ക് ആ ഒരു സ്ട്രെങ്ത് ഉണ്ട്. കൈസിഡോ, എൻസോ, റീസ് ജെയിംസ് ഒക്കെയാണ് ഓൺ the ball കൊള്ളാവുന്ന പ്ലെയേഴ്സാണ്. പക്ഷേ ഈ ഒരു ട്രാപ്പ് സാഞ്ചസിന്റെ ബോൾ ഡിസ്ട്രിബ്യൂഷൻ അന്യായമായിരുന്നു അഗേൻസ്റ്റ് ബാർസലോണ. സോ ഈ മാച്ചിൽ അത് തന്നെ കിട്ടുവാണെങ്കിൽ it will be great. പക്ഷേ സാഞ്ചസിന്റെ ബോൾ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ആണെങ്കിൽ അത് ആർസണലിന്റെ കാലിലോട്ട് വരും. പിന്നെ ഏരിയൽ ബോൾസിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് ബോൾസും സെക്കൻഡ് ബോൾസും എസ്പെഷ്യലി സെക്കൻഡ് ബോൾസ് വിൻ ചെയ്യുന്ന കാര്യത്തിൽ arsenal എക്സ്പേർട്സുമാണ്. So let's see how it goes. അതുപോലെ തന്നെ ആർസണലിന്റെ മറ്റൊരു ട്രാപ്പ്, അവർക്ക് സുബിമെൻഡിയും ഡെക്ലൻ റൈസും സെൻറ്റർ ബാക്കായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള അബിലിറ്റി ബിൽഡപ്പ് ഫേസിൽ will confuse. ഇപ്പോൾ ബാർസലോണയെക്കാളും മച്ച് ബെറ്റർ ആണ് ആ ഒരു കാര്യത്തിലോട്ടൊക്കെ വരുമ്പോൾ ബിൽഡപ്പിലും എല്ലാം. ആ കാര്യത്തിൽ നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. ഇവരെ നമ്മൾ ചിലപ്പം കാണുന്നത് എന്താണ്, സുബിമെൻഡി ഡ്രോപ്പ് ചെയ്യും മിക്കപ്പോഴും, അല്ലെങ്കിൽ ഡെക്ലൻ റൈസ് ഡ്രോപ്പ് ചെയ്യും. ചിലപ്പോൾ ഇവർ രണ്ടുപേരും ഡ്രോപ്പ് ചെയ്യും. ഈ ഒരു കേസിനാരെ നിങ്ങൾക്ക് കാണാം ഇവർ രണ്ടുപേരും സുബിമെൻഡിയും ഡെക്ലൻ റൈസും ഡ്രോപ്പ് ചെയ്യുന്നു, മോസ്കോറയും അതുപോലെ തന്നെ സലീബയും കൂടെ ചേർന്ന് ബാക്ക് ഫോറായി അവർ മാറുവാണ്. ടിമ്പറും ലൂയിസ് കെല്ലിയും പുഷ് ചെയ്യും, അല്ലെ കാലിഫോറിയാണ് ഇറങ്ങുന്നതെങ്കിൽ ടിമ്പറും കാലിഫോറിയ ആയിരിക്കും പുഷ് ചെയ്യുക. Both are really good going forward. So ഈ ഒരു ലക്ഷറി അവർക്കുണ്ട്. കൂടാതെ അവർ ആ മൂമെന്റ്സ് സെലക്ട് ചെയ്ത് അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. അതായത് അവരൊരു ട്രയാങ്കിൾ ഫോം ചെയ്യും രണ്ട് സൈഡിലായിട്ട്. നമ്മളൊരു ത്രീ വേഴ്സസ് ത്രീ ട്രയാങ്കിൾ, അത് നമ്മൾ പലപ്പോഴും ഈ സീസൺ premier league അനാലിസിസുകളിൽ കണ്ടിട്ടുള്ള ഒരു സംഭവമാണ്. ത്രീ വേഴ്സസ് ത്രീ രണ്ട് സൈഡിലും ഫോം ചെയ്യുന്നു, മെറീനോയും ഡ്രോപ്പ് ചെയ്യുന്നു, എസ് എ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് വന്നു, മെറീനോ റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് വരുന്നു, ഒരു ട്രയാങ്കിൾ ഫോം ചെയ്യുന്നു, ടിമ്പറിനോടൊപ്പം കമ്പൈൻ ചെയ്ത്. സോ ടിമ്പറും സാക്കയോടൊപ്പം കമ്പൈൻ ചെയ്ത് അപ്പുറത്ത് ട്രൊസാഡിനോടൊപ്പം എസ് എ കമ്പൈൻ ചെയ്യുന്നു, along with Calafiori triangle form ചെയ്തു. സോ അവിടെ അവർ ആ ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സുബിമെൻഡിയും ഡെക്ലൻ റൈസും റണ്ണ് നടത്തും, സുബിമെൻഡിയും ഡെക്ലൻ റൈസും റണ്ണ് നടത്തുകയും ചെയ്യും. സെൻട്രലിലൂടെ ഇവർ രണ്ടുപേരും ഡിഫെൻസീവ്ലി അല്ല ഒഫൻസീവ് റൺസ് നടത്തും. സോ ഇവിടെയാണ് ഈ ടീം സോ ഡേഞ്ചറസ് ആവുന്നത്. ആ എടുത്തു പറയേണ്ട കാര്യം ആ ഒരു ഡെക്ലൻ റൈസ് ഷോട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ആക്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഡെക്ലൻ റൈസ് ലെഫ്റ്റ് ബാക്കായിട്ട് ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ലെഫ്റ്റ് ബാക്കായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഡെക്ലൻ റൈസ് അവിടെ കമ്പൈൻ ചെയ്യാം. അവിടെ ഫ്രണ്ടിലോട്ട് പോകുന്നു, ഡെക്ലൻ റൈസിലോട്ട് ബോൾ വരുന്നു. ആൻഡ് ഡെക്ലൻ റൈസ് ഫ്രണ്ടിലോട്ട് പോയി ആ ഷോട്ട് എടുക്കുന്നത് മാനുവൽ ന്യൂയർ സേവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. സോ ആ ഡിഫെൻസീവിൽ നിന്ന് ഒഫൻസീവ് ട്രാൻസിഷനിലോട്ട് നമ്മൾ അവിടെ ഡെക്ലൻ റൈസ് മാറുന്നത് കാണാനായിട്ട് സാധിക്കും. സോ പെട്ടെന്ന് തന്നെ അവർ ട്രാൻസിഷൻസ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. സോ അതുപോലെ തന്നെയാണ് അവർ മോമെൻറ്റ് സെലക്ട് ചെയ്ത് പ്രസ് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ആർസണലിനെ കുറിച്ച് പറഞ്ഞു. സോ ആ മോമെൻറ്റ് സെലക്ട് ചെയ്ത് തന്നെ അവർ പ്രസ് ചെയ്യും. ആ ഈ സെയിം സംഭവം ചെൽസിക്കും അറിയാം. പക്ഷേ ഈ ഒരു കേസ് സിനാരിയോയിൽ ഇപ്പം നമ്മൾ മുമ്പേ പറഞ്ഞു ലോങ് ബോൾ പോകാനായിട്ട് ഫോഴ്സ് ചെയ്യും. സെക്കൻഡ് ഹാഫിലോട്ട് പോകുമ്പോൾ നമ്മൾ കണ്ടു ലോങ് ബോൾ പോകുന്നൊന്നും സക്സസ് ആവുന്നില്ലെന്ന് കണ്ടു. സോ ഗ്രൗണ്ട് ബോൾ ചെയ്യാനായിട്ട് അവർ ഫോഴ്സ് ചെയ്തു. സോ ആ ബിൽഡപ്പ് ഫേസിൽ പാസിംഗ് ഓപ്ഷൻസ് എല്ലാം കട്ട് ചെയ്ത് നിൽക്കുന്ന സിനാരിയോ, ഈ സെയിം ലോങ് ബോൾ പോകാനായിട്ട് ഫോഴ്സ് ചെയ്യുന്ന സിനാരിയോയിൽ അവർ ഗ്രൗണ്ട് പോകാൻ ശ്രമിക്കുന്നു. ഡെക്ലൻ റൈസ് ചാടിക്കയറി അത് ഇന്റർസെപ്റ്റ് ചെയ്യുന്നു, അവിടെ കമ്പൈൻ ചെയ്യുന്നു എസ് എ ആയിട്ട്. നിങ്ങൾക്ക് കാണാം കാലിഫിയോറി റൺ നടത്തുന്നു, കാലിഫിയോറിയിലോട്ട് ഫൈൻഡ് ചെയ്യുന്നു, ക്രോസ് ഇൻ ടു the box വരുന്നു, അവിടെ ഫിനിഷ് ചെയ്യുവാണ്. അവിടെ ആ ബോൾ വിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം റൈസ് വിൻ ചെയ്യുന്ന സിനാരിയോയിൽ നമ്പർ ഓഫ് arsenal പ്ലേയേഴ്സ് നിങ്ങൾക്ക് അവിടെ കാണാം അവർ ആ ഒഫൻസീവ് ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. സോ അവർ ആ ഫേസുകളെല്ലാം ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണ്. ലോങ് ബോൾ പോകാനായിട്ട് തന്നെയാണ് ഫോഴ്സ് ചെയ്യുന്നത്. ഗ്രൗണ്ട് ബോൾസ് പോയാൽ അവർ വിൻ ചെയ്യും. വിൻ ചെയ്താൽ they have numbers up front. So commit ചെയ്ത് തന്നെയാണ് arsenal ഇത് ചെയ്യുന്നത്. സോ ആർസണലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഈ സീസൺ ശരിയാണ്, ഇത് കംപ്ലീറ്റഡ് പാസസ്, ആക്യുറേറ്റ് പാസസിൻ്റെ കാര്യത്തിൽ ലീഗിൽ ടോപ്പ് ഫോർ പോലും ഇല്ല. പക്ഷെ അവർ ഹാപ്പിയാണ് ഹാപ്പിയാണ് അവർ ആ റിസ്ക് എടുക്കാൻ ഹാപ്പിയാണ്. സോ അവർക്ക് പൊസഷൻ വേണമെന്നുള്ള ഒരു ഡിമാൻഡും അവർക്കില്ല. സോ സച്ച് എ ഗുഡ് ടീമാണ്. തിരിച്ച് ചെൽസിയിലോട്ട് വരുമ്പോഴേക്കും they also have that luxury. അവർക്കും ഓവർലി പൊസഷൻ വേണമെന്നുള്ളൊരു ഡിമാൻഡ് അവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, chelsea ഒപ്പോണൻറ്റിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ച് അവർ അപ്പ് ചെയ്യാറുണ്ട്. അത് ചെൽസിയുടെ ഒരു ഇത് തന്നെയാണ്. അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന മേ ബി ലോ ബ്ലോക്ക് ഇടുന്ന ടീമുകൾക്ക് against Arsenal extreme low block ആയിരിക്കത്തില്ല. പക്ഷേ ആർസണലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവർ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് തന്നെ ഡിഫെൻഡ് ചെയ്യും. അവിടെ offensively also they are good. So Chelsea ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ഇൻഡിവിജ്വൽ ബാറ്റിൽസ് വിൻ ചെയ്തേ പറ്റൂ. കാരണം ടാക്ടിക്കലി രണ്ട് ടീമും സൗണ്ടാണ്. പക്ഷേ arsenal അവിടെ ഒരു ചെറിയ സുപ്പീരിയോറിറ്റി ഉണ്ട്. ഹോമിലാണെന്നുള്ളത് ചെൽസിക്ക് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ആൻഡ് ഫിസിക്കാലിറ്റിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ചെൽസിക്കും ബാർസയുടെ മേൽ ഹ്യൂജ് ഫിസിക്കൽ അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ആർസണലിൻ്റെ മേൽ ആ ഒരു ഫിസിക്കൽ അഡ്വാൻറ്റേജ് ചെൽസിക്കില്ല. മിഡ്ഫീൽഡ് എസ്പെഷ്യലി ഡെക്ലൻ റൈസ് കൈസീഡോടൊപ്പം മേ ബി അതിനേക്കാളും മേളിൽ ഫിസിക്കലി പിടിച്ചിരിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സാണ് സുബിമെൻഡിയും ഡെക്ലൻ റൈസും. കൂടെ എസ് എ നമ്പർ ടെൻ റോളും ഉണ്ട്. And Merino is a physical player, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ സെൻറ്റർ ബാക്സിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമുക്കറിയാം അവിടെ ഒരു അഡ്വാൻറ്റേജ് ആർസണലിനുണ്ട്. സോ ഫിസിക്കൽ ബാറ്റിൽ കൂടെ ടെക്നിക്കൽ ബാറ്റിൽ രണ്ടിലും രണ്ട് ടീമിനും സ്ട്രെങ്ത് ഉണ്ട്. ഓക്കെ, ആർസണലിൻ്റെ ഒരു ഗുണം അതാണ്, സ്ട്രെങ്ത് ഫിസിക്കലി ഉണ്ട് ടെക്നിക്കലി ഉണ്ട്. സോ അത് ചെൽസിക്കും ഉണ്ട്. സോ ഈ ഒരു ബാറ്റിൽ ആര് കൂടുതൽ ഫോക്കസ്ഡ് ആയിരിക്കും? നമ്മളീ പറഞ്ഞല്ലോ ആ മൂവ്മെൻറ്റ് സെലക്ട് ചെയ്ത് ബോൾ വിൻ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ആർസണലിൻ്റെ ആ ഒരു എക്സാമ്പിൾ കാണിച്ച പോലെ തന്നെ ബാർസ മാച്ചിന് ഞാൻ അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. നിങ്ങൾ ആ ബാർസ മാച്ച് റിവ്യൂവിൽ ഞാൻ മൂവ്മെൻറ്റ്സ് കാണിച്ചാണ് chelsea വിൻ ചെയ്യുന്ന ഒരു സിനാരിയോ. സോ ചെൽസിക്കും ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, മൂവ്മെൻറ്റ് സെലക്ട് ചെയ്ത് ഒരു ഫോൾസ് നറേറ്റീവ് കൊടുത്ത് പാസ് ചെയ്യുമ്പോഴേക്കും ഇൻ്റർസെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ചെൽസിക്കും അവർക്ക് ആ മൂവ്മെൻറ്റ് അഥവാ ആ ഒരു arsenal കാണിച്ച ഒരു സംഭവം അവർക്കും ചെയ്യാനായിട്ട് അറിയാം. പക്ഷേ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ arsenal match after match consistent ആയിട്ട് അത് ചെയ്യുന്നുണ്ട്. chelsea ഈ സീസൺ കുഴപ്പമില്ലാത്ത രീതിയിൽ അത് ചെയ്ത് ചെയ്ത് വരുന്നുണ്ട്. സോ let's ഈ മാച്ചിലോട്ട് വരുമ്പം തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ ആർസണലിൻ്റെ മേലൊരു സുപ്പീരിയോറിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ചെൽസിക്ക് സാധിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഉള്ള ഒപ്പീനിയൻ എന്ന് പറയാം? I think എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ estevao ആയിരിക്കും റൈറ്റ് സ്റ്റാർട്ട് ചെയ്താൽ മേ ബി കാലിഫിയോറിയോ കാലിഫിയോറി ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മേ ബി കാലിഫിയോറി ഡിഫൻസീവ്ലി മോശമാണെന്നല്ല, ലെഫ്റ്റ് ബാക്ക് റോൾ ആൾ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. Maybe Estevao can exploit that area. അപ്പുറത്ത് ചെൽസിയുടെ കാര്യം, സോറി ആർസണലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും മാലോ ഗുസ്തോ മാലോ ഗുസ്തോനെ can Martinelli exploit ചെയ്യും. മാലോ ഗുസ്തോ നമുക്കറിയാം കുറച്ച് ഡിഫൻസീവ് വൾണറബിലിറ്റി ഉള്ള പ്ലെയറാണ്, കുറച്ചുകൂടെ പിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ട് മാർട്ടിനെല്ലിക്ക് സാധിക്കും. സോ അതുകൊണ്ട് മറ്റൊരു ഡൗട്ട് എനിക്കുള്ളത് പുള്ളി റീസ് ജെയിംസിനെ തന്നെ റൈറ്റ് ബാക്ക് ഇട്ടിട്ട് മേ ബി നമ്പർ ടെൻ റോളിലോട്ട് ജോ പെട്രോനെയും കൂടെ നമ്പർ നയനായിട്ട് ഡലാപ്പിനെ തന്നെ പുള്ളി സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്കുണ്ട്. സോ നമുക്കൊന്നും അറിയത്തില്ല എന്താവും. അല്ലെങ്കിൽ ലാസ്റ്റ് ലൈനപ്പ് ലാസ്റ്റ് മാച്ചിൽ ഇറങ്ങി സെയിം ലൈനപ്പ് ആവാം അഗേൻസ്റ്റ് ബാർസലോണ ഇറക്കിയത്. സോ പക്ഷേ എനിക്ക് arsenal അഗേൻസ്റ്റ് ഒരു സ്ട്രൈക്കർ വേണമെന്നൊരു ഫീലാണുള്ളത്. So Joao Pedro or Delap start ചെയ്യുന്നുള്ളൊരു ഫീലാണ് എനിക്കിപ്പോൾ ഉള്ളത്. സോ let's ഞാൻ കൂടുതൽ ഇൻഡിവിജ്വൽ ബാറ്റിൽസുകളോട് മറ്റൊന്നും കിടക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ബ്ലൂ പ്രിന്റ് പോലെ പറഞ്ഞതേ ഉള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ഈ മാച്ചിലോട്ട് വരുമ്പോഴെന്ന് ഒപ്പീനിയൻ എന്ന് പറയാം. എനിക്ക് കൂടുതലൊരു ഡ്രോയിലോട്ട് പോകുന്ന കാണാനായിട്ട് സാധിക്കുന്നുണ്ട് ഈ ഒരു മാച്ച്. I think chelsea നമുക്കറിയാം ഒപ്പോണൻ്റ് അനുസരിച്ച് അപ്പ് ചെയ്യും. I think അവരൊരു ഫൈറ്റ് കൊടുക്കും, chelsea നല്ലൊരു ഫൈറ്റ് കൊടുക്കും. അവർക്ക് ആ ഒരു ഇതുണ്ട്, അവർക്ക് ആ ഒരു കപ്പാസിറ്റി ഉണ്ട്. സോ I think ഇതൊരു ഡ്രോ ആണ് ഞാൻ കൂടുതലും ലീൻ ചെയ്യുന്നത്. അതായത് ഒരു വിന്നറിനെ പ്രെഡിക്റ്റ് ചെയ്യണം എന്നുള്ളൊരു സിനാരിയോ ഞാൻ ലാസ്റ്റ് ബയൺ മ്യൂണിക് മാച്ചിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വിന്നറിനെ പ്രെഡിക്റ്റ് ചെയ്യണം എന്നുള്ളൊരു സിനാരിയോ ഫോഴ്സ് ചെയ്യുവാണെങ്കിൽ സ്ലൈറ്റ് എഡ്ജ് ഞാൻ സ്ലൈറ്റ് എഡ്ജ് ഞാൻ ആർസണലിന് കൊടുക്കുന്നുണ്ട്. അല്ലാതെ മോർ ടുവേർഡ്സ് ഒരു ഡ്രോ ആണ് ഞാൻ ഈ മാച്ച് കാണുന്നത്. സോ നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചിലോട്ട് വരുമ്പോൾ ഒപ്പീനിയൻസ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.